നമസ്കാരം. ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എങ്ങനെയാണ് സ്വയം നശിക്കാനായി കച്ചകെട്ടി ഇറങ്ങുന്നത് എന്നതിന്റെ ഉത്തരമാണ് നമ്മുടെ congress. പറയുമ്പോൾ കേരളത്തിൽ പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ഇന്ത്യ കണ്ട ഏറ്റവും വലിയ പ്രസ്ഥാനമൊക്കെയാണ്. പക്ഷേ ഇന്നത്തെ അവസ്ഥ അതൊന്നും പറയാത്തതാണ് നല്ലത്. പുറത്തു നിന്നുള്ള ശത്രുക്കൾക്കല്ല, മറിച്ച് സ്വന്തം പാർട്ടിക്കുള്ളിലെ നേതാക്കന്മാർക്ക് തന്നെ എളുപ്പത്തിൽ ഇല്ലാതാക്കാൻ കഴിയുന്ന ഒരു ദുർബല പ്രസ്ഥാനമായി അത് മാറിയിരിക്കുന്നു. ഇത് congress സ്വയം ഏറ്റെടുത്ത ഒരു ആത്മഹത്യാപരമായ ദൗത്യമാണ്. ഈ ദുരവസ്ഥയെക്കുറിച്ച് നമുക്കൊന്ന് വിശദമായി തന്നെ പരിശോധിക്കാം. ലളിതമായ തത്വങ്ങൾ മറയ്ക്കുന്നവർ ഒരു വ്യക്തിക്ക് ഒരു പദവി എന്ന ലളിതമായ സംഘടനാ തത്വം പോലും നടപ്പിലാക്കാൻ കഴിയാത്ത ഒരു പാർട്ടിയാണ് congress. പാർട്ടിക്ക് മുഴുവൻ സമയസാരഥി വേണമെന്നുറക്കെ പറഞ്ഞുകൊണ്ട് മുൻ പ്രസിഡന്റായ k sudhakaran എ മാറ്റിയവർ പകരം കൊണ്ടുവന്നത് ആരെയാണ്? സ്വന്തം മണ്ഡലത്തിലെ കാര്യങ്ങൾ പോലും നോക്കാൻ സാധിക്കാത്ത ഒരു പിടി നേതാക്കളെ. പുതിയ പ്രസിഡന്റായ sunny joseph ഉം വർക്കിംഗ് പ്രസിഡന്റുമാരായ PC Vishnunath, AP Anilkumar, Shafi Parambil എന്നിവരും MLA-മാരും MP-മാരുമാണ്. ഇവർക്കെല്ലാം സ്വന്തം മണ്ഡലത്തിലെ തിരഞ്ഞെടുപ്പിൽ വിജയിക്കുക എന്നൊരു സ്വകാര്യ അജണ്ടയുണ്ട്. ഈ തിരക്കിനിടയിൽ എങ്ങനെയാണ് തകർച്ചയുടെ വക്കിൽ നിൽക്കുന്ന ഈ പ്രസ്ഥാനത്തെ പുനരുജ്ജീവിപ്പിക്കുക? congress നേതൃത്വം പാർട്ടി പ്രവർത്തനത്തെ ഒരു പാർട്ട് ടൈം ജോലിയായി തരം താഴ്ത്തിയിരിക്കുന്നു. ഇത് മുഴുവൻ സമയവും പാർട്ടിക്കായി ജീവിതം ഒഴിഞ്ഞുവെച്ച നേതാക്കളെ അപമാനിക്കുന്നതിന് തുല്യമാണ്. പണ്ട് congress എന്ന പേര് കേട്ടാൽ ജനങ്ങൾക്കൊരു പ്രതീക്ഷയായിരുന്നു. ഒരുപാട് നേതാക്കന്മാർ സ്വന്തം ജീവിതം പാർട്ടിക്ക് വേണ്ടി ബലി കൊടുത്തു. എന്നാൽ അത് കേൾക്കുമ്പോൾ ഓർമ്മ വരുന്നത് ഗ്രൂപ്പ് യോഗങ്ങളും അധികാരത്തിന് വേണ്ടിയുള്ള കടിപ്പിടികളും മാത്രമാണ്. ഒരു പടനായകനില്ലാത്ത സൈന്യത്തെ പോലെയാണ് ഇന്ന് congress. ഓരോ നേതാവും ഓരോ ദിശയിലാണ് യാത്ര. അവരുടെ എല്ലാം ലക്ഷ്യം ഒരുപോലെ, അധികാര കസേര. നാഥനില്ലാ കളരിയായ ഇന്ദിരാഭവൻ, തിരുവനന്തപുരത്തെ ഇന്ദിരാഭവൻ പണ്ട് നേതാക്കന്മാരുടെയും പ്രവർത്തകരുടെയും തിരക്കിൽ സജീവമായിരുന്നു. എന്നാൽ ഇന്ന് ആ സ്ഥലം ഒരു നാഥനില്ലാ കളരിയായി മാറാല പിടിച്ചു കിടക്കുകയാണ്. പുതിയ പ്രസിഡന്റ് sunny joseph ഇന്റെ കീഴിൽ ഇന്ദിരാഭവൻ കൂടുതൽ അനാഥമായ എന്ന പരിഹാസ്യമായ അവസ്ഥയാണ് നിലവിലുള്ളത്. അദ്ദേഹം ഇപ്പോൾ പ്രധാനമായിട്ടും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് അടുത്ത വർഷം വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ സ്വന്തം മണ്ഡലമായ ഇരിക്കൂറിൽ വിജയിച്ചു കയറാൻ മാത്രമാണ്. സ്വന്തം രാഷ്ട്രീയ ഭാവിയുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു നേതാവിന് എങ്ങനെയാണ് കേരളത്തിലെ congress പ്രസ്ഥാനത്തെ നയിക്കാൻ സാധിക്കുക എന്ന ചോദ്യം പാർട്ടി അണികൾക്കിടയിൽ ശക്തമായി ഉയരുന്നുണ്ട്. KPCC അധ്യക്ഷൻ എന്നത് കേവലം ഒരു അലങ്കാര പദവിയല്ല. അത് സംസ്ഥാനത്തുടനീളമുള്ള പ്രവർത്തകർക്ക് ഊർജം പകരേണ്ട, പ്രതിസന്ധി ഘട്ടങ്ങളിൽ ദിശാബോധം നൽകേണ്ട, ശത്രുക്കൾക്കെതിരെ പട നയിക്കേണ്ട പടനായകന്റെ സ്ഥാനമാണ്. എന്നാൽ sunny joseph ആ കസേരയിൽ ഇരിക്കുന്നത് സ്വന്തം മണ്ഡലത്തിലെ രാഷ്ട്രീയ കണക്ക് കൂട്ടലുകൾക്ക് ഒരു സുരക്ഷാ കവചം എന്ന നിലയിൽ മാത്രമാണ്. അദ്ദേഹത്തിന്റെ അസാന്നിധ്യം മുതലെടുത്ത് മറ്റ് അധികാരമോഹികൾ പാർട്ടിയിൽ നടത്തുന്ന ഗ്രൂപ്പ് കളികൾക്കും വെട്ടിനിരത്തലുകൾക്കും അദ്ദേഹം നിശബ്ദനായി കൂട്ടുനിൽക്കുകയാണ്. ഒരുപക്ഷെ ഈ നിശബ്ദതയാണ് അദ്ദേഹത്തിന് ആ പദവിയിൽ തുടരാനുള്ള യോഗ്യതയായി ചിലർ കണക്ക് കൂട്ടുന്നത്. ഇത് പാർട്ടിയോടും പാർട്ടി പ്രവർത്തകരോടും ചെയ്യുന്ന കടുത്ത വഞ്ചന കൂടിയാണ്. ഒരു വലിയ പ്രസ്ഥാനത്തിന്റെ അമരക്കാരനായിരുന്നിട്ടും ഒരു താൽക്കാലിക ചുമതല വഹിക്കുന്ന ആളാണെന്ന തോന്നലാണ് ഇപ്പോൾ നിലവിൽ വന്നത്. അധികാര ദല്ലാളന്മാരുടെ കളി കോൺഗ്രസിനുള്ളിലെ അധികാര നാടകങ്ങളിലെ പ്രധാന സൂത്രധാരനായി ഇന്ന് വിലസുന്നത് ഷാഫി പറമ്പിലാണ്. യുവത്വത്തിന്റെ പ്രസരിപ്പുമായി രാഷ്ട്രീയത്തിലെത്തിയ ഷാഫി ഇന്ന് അധികാരത്തിന് വേണ്ടി ഏതറ്റം വരെയും പോകുന്ന ഒരു അധികാര ദല്ലാളായി മാറി. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ രണ്ട് പ്രധാന ലക്ഷ്യങ്ങളെ കേന്ദ്രീകരിച്ചാണ്. ഒന്ന്, തന്റെ വിശ്വസ്തനും youth congress അധ്യക്ഷനുമായ കോടി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്ന ഗുരുതരമായ ആരോപണങ്ങളിൽ നിന്നും അദ്ദേഹത്തെ സംരക്ഷിക്കാൻ ഒരു ഉരുക്കുകോട്ട പണിയുക എന്നത്. കേരളത്തിലെ പൊതുസമൂഹവും സ്ത്രീകളും രാഹുൽ മാങ്കൂട്ടത്തിന്റെ നിലപാടുകൾക്കെതിരെ ശക്തമായി രംഗത്ത് വന്നപ്പോ ജനവികാരത്തെ മാനിക്കുന്നതിന് പകരം തന്റെ വിശ്വസ്തനെ സംരക്ഷിക്കാനുള്ള നെട്ടോട്ടത്തിലായിരുന്നു അദ്ദേഹം. ഇത് കേവലം ഒരു വ്യക്തിയെ സംരക്ഷിക്കാനുള്ള ശ്രമമല്ല, മറിച്ച് പാർട്ടിക്ക് മുകളിൽ തന്റെ അധികാര കേന്ദ്രം ഉറപ്പിക്കാനുള്ള തന്ത്രപരമായ നീക്കമാണ്. രണ്ടാമതായി, ഭാവിയിലെ മുഖ്യമന്ത്രി കസേര ലക്ഷ്യം വെച്ചുള്ള കരുനീക്കങ്ങളാണ് ഷാഫി നടത്തുന്നത്. ഇതിനായി പാർട്ടിക്കുള്ളിലെ മറ്റ് നേതാക്കളെ വെട്ടിനിരത്താനും അവരുടെ രാഷ്ട്രീയ വളർച്ചയെ തടയിടാനും കാര്യമായ ശ്രമം നടത്തുന്നുണ്ട്. രമേശ് ചെന്നിത്തലയെ പോലെയുള്ള മുതിർന്ന നേതാക്കളെ ഒതുക്കിയും VD സതീശനെതിരെ പരോക്ഷമായി നീക്കങ്ങൾ നടത്തിയും സ്വന്തം വഴി വെട്ടിത്തെളിക്കാനുള്ള ശ്രമത്തിലാണ് ഷാഫി. ഈ അധികാരമോഹം കോൺഗ്രസിനുള്ളിൽ സൃഷ്ടിക്കുന്നത് വലിയൊരു വിഭാഗീയതയാണ്. ഷാഫി പറമ്പിലും PC വിശ്വനാഥും ചേർന്ന് ദുർബലനായ KPCC president Sunny ജോസഫിന് മേൽ സമ്മർദ്ദം ചെലുത്തി രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി തീരുമാനങ്ങൾ എടുപ്പിക്കുന്നത് ഈ വിഭാഗീയ രാഷ്ട്രീയത്തിന്റെ ഏറ്റവും മോശം ഉദാഹരണമാണ്. ഇവർ നടത്തുന്ന ഈ ഗ്രൂപ്പ് കളികൾ കാരണം കോൺഗ്രസിന്റെ സംഘടനാ സംവിധാനം പൂർണ്ണമായും തകർന്ന് തരിപ്പണമായിരിക്കുന്നു. സ്വന്തം ഇഷ്ടക്കാരെയും താല്പര്യക്കാരെയും മാത്രം തിരുകി കയറ്റി പാർട്ടിക്ക് വേണ്ടി രാപ്പകൽ കഷ്ടപ്പെടുന്ന സാധാരണ പ്രവർത്തകരെ പൂർണ്ണമായും അവഗണിക്കുകയാണ് ഈ നേതാക്കന്മാർ. നിശബ്ദതയുടെ രാഷ്ട്രീയം, അതായത് PC Vishnunath ആകട്ടെ ഷാഫി പറമ്പിലിനൊപ്പം ചേർന്ന് ഈ ഗ്രൂപ്പ് കളികളിലെ സജീവ പങ്കാളിയാണ്. ഒരു പ്രസ്ഥാനത്തെ ശക്തിപ്പെടുത്തുന്നതിന് പകരം സ്വന്തം ഇഷ്ടക്കാരെ പ്രതിഷ്ഠിക്കാനും എതിരാളികളെ ഒതുക്കാനും ഇവർ സമയം കണ്ടെത്തുന്നുണ്ട്. സ്വന്തം രാഷ്ട്രീയ ഭാവിക്കൊക്കെ അപ്പുറം പാർട്ടിയുടെ പൊതുവായ താല്പര്യങ്ങൾക്ക് പുല്ലുവില കൽപ്പിക്കുന്ന ഇത്തരം നേതാക്കളാണ് കോൺഗ്രസിന്റെ യഥാർത്ഥ ശത്രുക്കൾ അല്ലെങ്കിൽ ശാപം. പാർട്ടി ഒരു പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോൾ ക്രിയാത്മകമായി ഇടപെടാനോ നേതൃത്വത്തിന്റെ പോരായ്മകൾക്കെതിരെ ശബ്ദമുയർത്താനോ ഇവർ തയ്യാറാകുന്നില്ല. ഈ നിശബ്ദത ഒന്നുകിൽ നിലവിലെ അവസ്ഥയുടെ ഗുണഭോക്താക്കൾ ആയതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ സ്വന്തം ഗ്രൂപ്പ് താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായിട്ടുള്ള അടവ് നയമായിരിക്കാം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ വിവാദം കത്തിപ്പടർന്നപ്പോ പാർട്ടിക്കുള്ളിൽ വ്യത്യസ്തമായ ഒരു ശബ്ദം കേട്ടത് രമേശ് ചെന്നിത്തലയിൽ നിന്നും മാത്രമാണ്. അദ്ദേഹം പൊതുസമൂഹത്തിന്റെയും സ്ത്രീകളുടെയും വികാരങ്ങൾക്കൊപ്പം നിലകൊള്ളുകയും രാഹുലിന്റെ നിലപാടുകളെ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുന്നിൽ തള്ളിപ്പറയുകയും ചെയ്തു.
ഒരു നേതാവ് എങ്ങനെയായിരിക്കണം എന്നതിന്റെ വ്യക്തമായ സന്ദേശമായിരുന്നു അത്. വ്യക്തിബന്ധങ്ങൾക്കും ഗ്രൂപ്പ് സമവാക്യങ്ങൾക്കും ഒക്കെ അപ്പുറം ശരിയുടെ പക്ഷത്ത് നിൽക്കാനുള്ള ആർജവം അദ്ദേഹം പൊതുസമൂഹത്തിന് മുമ്പിൽ കാണിച്ചു. തുടക്കത്തിൽ മൗനം പാലിച്ച പ്രതിപക്ഷ നേതാവ് VD സതീശനും പിന്നീട് ചെന്നിത്തലയുടെ നിലപാടിലേക്ക് വരേണ്ടി വന്നു. ജനരോഷം ശക്തമായപ്പോ അതിനൊപ്പം നിൽക്കുകയല്ലാതെ അദ്ദേഹത്തിന് മറ്റു മാർഗങ്ങളില്ലായിരുന്നു. ഷാഫി പറമ്പിലിനെയും അദ്ദേഹത്തിന്റെ രഹസ്യ ഗ്രൂപ്പിനെയും പിണക്കാതെ, എന്നാൽ ജനവികാരം പൂർണ്ണമായും അവഗണിക്കാതെ ഒരു മധ്യപാത കണ്ടെത്താനുള്ള ശ്രമമായിരുന്നു സതീശന്റേത്. ഇതൊരിക്കൽ കൂടി തെളിയിക്കുന്നത് കോൺഗ്രസിലെ പല നേതാക്കളും തീരുമാനങ്ങൾ എടുക്കുന്നത് ശരിതെറ്റുകൾ നോക്കിയല്ല, മറിച്ച് രാഷ്ട്രീയ ലാഭനഷ്ടങ്ങൾ കണക്കുകൂട്ടി മാത്രമാണ് എന്നാണ്. പിന്നെ സുധാകരന്റെ കാലത്ത് കോൺഗ്രസ് ഒന്ന് പച്ച പിടിച്ചതായിരുന്നു, ഇപ്പോൾ അതും പോയി. ചുരുക്കത്തിൽ കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി ഇന്നതിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ നേതൃത്വ പ്രതിസന്ധിയാണ് അഭിമുഖീകരിക്കുന്നത്. അധ്യക്ഷൻ സ്വന്തം മണ്ഡലത്തിൽ ഒതുങ്ങിക്കൂടുന്നു, മുതിർന്ന നേതാക്കൾ നിശബ്ദത പാലിക്കുന്നു, യുവ നേതാക്കൾ അധികാരത്തിന് വേണ്ടി പരസ്പരം കടിപിടി കൂടുന്നു, വെട്ടിനിരത്തുന്നു. പ്രവർത്തകരുടെ വികാരങ്ങൾക്കോ പൊതുജനത്തിന്റെ അഭിപ്രായങ്ങൾക്കോ അവരുടെ താല്പര്യങ്ങൾക്കോ യാതൊരു വിലയും കൽപ്പിക്കാതെ ഒരുപറ്റം നേതാക്കളുടെ കൈകളിൽ പാർട്ടി അമർന്നിരിക്കുകയാണ്. ഈ ആഭ്യന്തര ശത്രുക്കളെ തിരിച്ചറിഞ്ഞ് പാർട്ടിയെ പുനരുജ്ജീവിപ്പിക്കാൻ താഴെത്തട്ടിലുള്ള പ്രവർത്തകർ മുന്നിട്ടിറങ്ങിയിട്ടില്ലെങ്കിൽ കേരള രാഷ്ട്രീയത്തിൽ കോൺഗ്രസ് എന്ന പ്രസ്ഥാനം ഒരു മ്യൂസിയം പീസായി മാറുന്ന കാലം വിദൂരമല്ല. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? തീർച്ചയായും ഒരു മടിയും കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ കുറിക്കൂ. മറ്റൊരു വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി.